പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം. പുന്നയൂർക്കുളം സ്വദേശിക്ക് മരണം വരെ ജയിൽ ശിക്ഷ വിധിച്ച് കുന്നംകുളം അതിവേഗ POCSO കോടതി. പുന്നയൂർക്കുളം പരൂർ സ്വദേശി ഏഴിക്കൊട്ടയിൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജമാലുദ്ദീനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക POCSO കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി വിധി പ്രസ്താവിച്ചത്. സംഭവത്തിൽ നാല് ജീവപര്യന്തവും നാല് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഉത്തരവിൽ പ്രതി മരണം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. പിഴയിൽ മൂന്ന് ലക്ഷം രൂപ ഇരയ്ക്ക് നൽകാനാണ് വിധി. വടക്കേക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മറ്റൊരാൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അമൃതരംഗന്റെ നേതൃത്വത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor K S Binoy, അഭിഭാഷകരായ രഞ്ജിക, K N Aswathy എന്നിവർ ഹാജരായി. Grade assistant sub inspector M Geetha, Vadakkekad സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർ ബിന്ദു, ബിനീഷ്, രതീഷ് എന്നിവരും പ്രവർത്തിച്ചു.